ഈ ദുന്യാവിന്റെ അമിതമാകുന്ന താല്പര്യം വെച്ച് നടക്കുന്ന സഹോദര നിനക്ക് നൽകപ്പെടുന്ന ാണ് എനറസ്വണാക്കി സ്വലം സുഖിയ സുരക്ഷങ്ങൾ പറയുവാലഹ തൊക്ക രകത്തിന് നാല് കാലുകളുണ്ട് കാല്വാഭാ നരകത്തിന് നാല് കാലുകളുണ്ട് കാല്വാഭാ

ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം ഒരായിരം വർഷമാണ് ആയിരം കൊല്ലമാണ് എത്ര എത്ര കാല് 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 നാല് ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള വഴി ദൂരം ഒരു കാലിന്റെ അടുത്ത് നിന്ന് നല്ലൊരു കുതിര നല്ല സ്പീഡിൽ ഓടുന്ന നല്ല ആരോഗ്യമായ ഒരു കുതിരയും വായിച്ചു കൊണ്ടൊരാൾ ആയിരം വർഷം അടുത്ത കാലിൻ്റെ അടുത്ത് അത്ര ദൂരം അങ്ങനത്തെ എത്ര കാലുണ്ട് നാല് അപ്പൊ നാലായിരം വർഷം എടുക്കും ഒരു കാലിൽ നിന്നും നാലാമത്തെ നരകത്തെ പറ്റി ആരെ പറഞ്ഞത് പറഞ്ഞു ഒരു കാലിൽ നിന്ന് മറ്റേ കാലിലേക്കുള്ള കാര്യം ആയിരം മുപ്പതിനായിരം വായകളിലും മുപ്പതിനായിരം പല്ലുകളുണ്ടത്രേ രണ്ട് ചുണ്ടുകൾ ഉണ്ടത്രേ ചുണ്ടുകളുണ്ടത്രേ ചുണ്ടിൽ തന്നെ ആയിരക്കണക്കിന് ചങ്കരകൾ ഓരോ കഴിഞ്ഞാളുകളിലും എഴുപതിനായിരക്കണക്കിന് മലക്കുകൾ കാരണം ഇന്നവരെ വിശപ്പിച്ച ദാഹത്തിൽ നിലകൊള്ളുകയാണ് നിലകൊള്ളുകയാണെങ്കിൽ അല്ലാതെ റസൂല പോലും ശ്ലാപത്തിനോട് പറയുകയാണ് ശ്ലാപ സാബാ ചൂട് കാലഘട്ടത്തിൽ ചൂട് കൂടാനുള്ള കാരണം ആ നരകത്തിന്റെ നിശ്വാസമാണ് തണുപ്പ് കാലഘട്ടത്തിൽ തണുപ്പ് കൂടാനുള്ള കാരണവും രണ്ടു തരം ഒന്ന് മനുഷ്യനെ ചൂട് കൊണ്ട് ശിക്ഷിക്കുമേ മറ്റൊന്നതി കഠിനമാകുന്ന തണുപ്പ് കൊണ്ടു ശിഷിക്കുമത്രേ എന്ന് ാണ് നരകം റസൂലിനോട് അപരാധിപ്പെടുകയാണ് അള്ളാഹുറപ്പേ ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് അക്കല പള്ളി പ്ലാ

ഉച്ചസിക്കുമേ അത് കഠിനമാകുന്ന തണുപ്പുള്ള ശൈത്യ കാലഘട്ടത്തിലും നരകം പുറത്തേക്കൊന്ന് ഉച്ചസിക്കുമ്പോ

അതുകൊണ്ട് തണുപ്പ് കാലഘട്ടങ്ങളിൽ നിങ്ങളും അല്ലാതെ പ്രയാസപ്പെടുന്നത് തണുപ്പ് കൂടുന്നു എന്ന് പറയാറുള്ള കാരണം അത് നരകത്തിന്റെ നിശ്വാസമാണ് ആ നരകത്തെ കുറിച്ചു പറയുകയാണ് മൂവായിരം കൊല്ലം നിരന്തരമായി കത്തിച്ച നരകം കൊണ്ടുവരുന്ന രംഗം നാല് കാലുള്ള നരകം മുപ്പതിനായിരം തലകളുള്ള നരകം ഓരോ തലകളിലും മുപ്പതിനായിരം വായകളുള്ള നരകം ഓരോ വായകളിലും മുപ്പതിനായിരം പല്ലുകളുള്ള നരകം രണ്ട് ചുണ്ടുകളുള്ള നരകം തന്നെ ആയിരക്കണക്കിന് ചക്കരങ്ങൾ നരകം പറയുകയാണ് കളിഞ്ഞാളുകൾ പ്രത്യേകമായി നരകത്തിലുണ്ട് സാവാ പ്രത്യേകമായി നരകത്തിലുണ്ട് എഴുപതിനായിരം കടിനാളുകൾ ഉള്ളതാണ് കള്ളുപുടിച്ച് വിചരിച്ച് സിനിമകൾ സീരിയൽ കണ്ട് അടിച്ചു പഠിച്ച് രസിച്ച് രമിക്കുന്നവരെ രമിക്കുന്നവരെക ലോകത്ത് വിജയക്കൂടെ നരകം തന്റെ അഹിലുകാരായി ആ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് നരകമെന്ന് പറഞ്ഞാൽ കൊണ്ട് ചേർത്ത് വെച്ച് കത്തിരിക്കുന്നതാണെന്ന് ുംസ്യും ഒരുമിച്ചിട്ടുണ്ട് കത്തിച്ചാലുംകുന്ന വറകിലേക്ക് ചെറുത് നോക്കിയിട്ട് അത് ചെറുതാണ് സ്വാഭാവ ലോകത്തുള്ള കഷ്ണങ്ങളാക്കി അതെല്ലാം കൂടി ഒരു ഗ്രൗണ്ടിലിട്ടുകൊണ്ട് കത്തിച്ചാലും ചേർത്ത് നോക്കിയിട്ട് അത് ചെറുതാണ് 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 ഇപ്പോൾ ആ നരകത്തിന്റെ ഭീകരത എത്രയാണ് നമ്മൾ മനസ്സിലാക്കി ഒരു പരിശുദ്ധമായ പരിശുദ്ധമായ റമദാൻ ആദ്യത്തെ റഹ്മത്തിന്റെ രണ്ടാമത്തെ പാപമോചനത്തിന്റെ മൂന്നാമത്തെ മോചനത്തിന്റെ കാരണം മസ്കരിച്ചത് കൊണ്ട് കാര്യമായില്ല ഈ തൊട്ട് തേടണേ മൂന്നാമത്തെ ഏറ്റവും ശ്രേഷ്ഠമായ രാമകൽ

കാരണം സ്വർഗം കൊണ്ട് കാര്യമുണ്ട് നരകം കെറിയതും നരകത്തെ ഒഴിവാക്കണം ആ നരകത്തിൽ നിങ്ങൾ പരിപൂർണമായി ജീവിതം നയിക്കാതെ രക്ഷപ്പെടുകയില്ല രക്ഷപ്പെടുകയില്ല അതുകൊണ്ട് ലൈലത്തിൽ പ്രതീക്ഷിക്കുന്ന രാവുകളിൽ വായിരി ശ്രേഷ്ഠമായ രാവുകളിൽ പോലും ഈ പടച്ചിറപ്പിനോട് ചോദിക്കണ്ടത ൾ പിടിച്ചിരിക്കുകയാണ് ഓരോ കഠിനാടുകളും എഴുപതിനായിരം മലക്കുകളുണ്ട് ആ മലക്കുകൾ മാലിക്താമെ കടന്നു വരവയാണ് മുതൽ അറ റസൂൽ വരെയുള്ള സർവ്വ പ്രവാചകന്മാരും അമ്പിയാ മുർസലീനുകളും അവരുടെ സഹോദായകാരം പരചരപ്പിന്റെ દરബാരൽ ഒന്നുകൊണ്ട് മുട്ടിൽ കെട്ടി നില വള്ളുമ്പോൾ നരഗം അല്ലാഹുവിന്റെ ഹവറത്തിലേക്ക് കടന്നുവരവയാ മലക്കുകളുടെ കയ്യിൽ നിന്ന് നരഗം അങ്ങ് കൈവിട്ടുപോവയാ സുബ്ഹാനല്ലാഹ വല്ലാത രംഗമാൻ സഹബ വല്ലാത ബിദമാ അങ്ങ നരംഗമാൻ ഓടിക്കണക്കിനെ ജനഓടകൾ നിൽക്കുന്ന മസ്ഹറയിൽ

അസ്വാടയിൽ എന്റെ ഇണകൾക്കിടയിൽ വന്ന് കൂട്ടി ചേർക്കണേ അള്ളാ ഒന്ന് ചേർത്ത് തരണേ അള്ളാ ാണ്മന നരകമേ നിന്റെ ഇണകൾ പറഞ്ഞു തരണേ നരകം പിടിച്ചു പറയുകയാണ് ഓല്ലുകുത്തക്ക പിരിഞ്ചർ മുത്ത സർവരെയും എനിക്ക് എനിക്ക് വേണേ യും നമസ്കരിക്കാതിരുന്ന ചെറുപ്പക്കാരാ പള്ളിയുടെ സിനിമ കാണാൻ ഇറങ്ങി

ആടേടവയാട് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ മുഖേ അവരെ പിടിച്ചുകൊണ്ട് നരകത്തിലേക്ക് ഇട്ടു കൊടുക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൗതിക ലോകതോട് താൽപര്യമ വെച്ചവരെ പിടിച്ചെടുത്ത് അല്ലാഹു മലക്കാതിരിച്ചേക്കും